ധ്യാൻ ചേട്ടാ, ധ്യാൻ ചേട്ടന്റെ ഒരു സംവിധാന സംരംഭം എന്നാണ് കാരണം ധ്യാൻ ചേട്ടൻ പല
ഞാൻ ഇപ്പൊ സുഖിച്ചിങ്ങനെ ജീവിക്കുന്ന സിനിമ ഇഷ്ടം പോലെ സിനിമ, എല്ലാ ആഴ്ച സിനിമ ഇറക്കിയിട്ട്.
ഒരു വലിയ ബ്രഹ്മാണ്ഡ പടമാണ് റിലീസ് ഒരുങ്ങുന്നതെന്ന് പറയും. ധ്യാൻ ചേട്ടൻ ഇപ്പോഴത്തെ ഒരു സിനാരിയോ വെച്ചിട്ട് ഈ ബഡ്ജറ്റിൽ ഇറക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് കുറച്ചും കൂടി വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ഞാൻ പറഞ്ഞിരുന്നല്ലോ, ആരുടെ? വിഷ്ണുവിന്റെ അടുത്ത്. ആ ആ
അപ്പൊ എന്നാണ് നമുക്ക്
അത് പറഞ്ഞില്ല, അത് ഭയങ്കര വലുതല്ലേ നിനക്ക് തന്നെ. അത് ഇങ്ങനെയാണല്ലോ നീ ചോദിക്കണേ.
അല്ല, എന്റെ മൊത്തത്തിൽ അപ്രോച്ച് പൊതുവെ എങ്ങനെ
ആ അതാ അതാ അത് ഞാൻ പറഞ്ഞ, അത് വലിയ സിനിമയല്ലേ, ഇപ്പൊ ചെയ്ത് തീർക്കാൻ അഭിനയിച്ച് തീർക്കാനുള്ള കുറെ സിനിമയുണ്ട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് പതുക്കെ മതിയടാ. നിനക്ക് അത്യാവശ്യം എന്തെങ്കിലും കൂടി ഇതുണ്ടോ?
ധ്യാൻ ചേട്ടന്റെ ഒരു സംവിധാനം എന്ന നിലയിൽ നമുക്ക്
കാണാൻ ഭയങ്കര കൊതിയാ. ഓ എന്റെ നാശം കണ്ടിട്ടേ അടങ്ങുള്ളൂ. എടാ, ഇപ്പൊ ഉള്ള അവസ്ഥയിൽ ഞാൻ അതും കൂടെ ചെയ്ത് കഴിഞ്ഞ് ഞാൻ എന്റെ ആലോചിച്ചു ഞാൻ കൊല്ലൂലേ വീട്ടുകാരെല്ലാരും കൂടെ, നിങ്ങളടക്കം അല്ലേ? അതായിട്ട് ഓടിയില്ലെന്ന് വിചാരിക്കുക, തീർന്നില്ല ഞാൻ. ഇപ്പൊ അങ്ങനെ അങ്ങ് പോട്ടെ. നിനക്ക് ശരിക്കും എന്നോട് സ്നേഹമുണ്ടോ?
സ്നേഹ സത്യത്തിൽ
ഉണ്ടോ? ഇനി ഇത് ചോദിക്കരുത്.
അല്ല, അതിന് മുന്നായിട്ട് adi kapyare 2 ഉണ്ടാവും.
ആ ഈ വർഷം ഏതാ
അതിന് മുന്നായിട്ട് തന്നെ adi kapyare 2 നമുക്ക് പ്രതീക്ഷിക്കാം.
adi kapyare 2 അടുത്ത വർഷമൊക്കെ ഇതിങ്ങനെ ചർച്ച ഡിസ്കഷൻ ഞാൻ പറഞ്ഞായിരുന്നു. അത് കഴിഞ്ഞ ഇതിന്റെ മുന്നത്തെ എവിടെയോ കപ്പ്യാർ 2 ഉണ്ടാവും, thira 2 ഉണ്ടാവും. ഇത് എപ്പോഴും ഉണ്ടാവും മാത്രം ചോദിക്കരുത്, എന്തായാലും ഉണ്ടാവും. രണ്ടും പ്ലാനിങ്ങിലുണ്ട്. thira 2 എന്തായാലും ഉണ്ടാവും.
സ്ക്രിപ്റ്റൊക്കെ കംപ്ലീറ്റ് ആണ്?
കപ്പ്യാർ 2 തിര
സ്ക്രിപ്റ്റൊക്കെ കംപ്ലീറ്റ് ആണോ?
thira 2 ചിലപ്പോ ഞാൻ സംവിധാനം ചെയ്യും.
സ്ക്രിപ്റ്റൊക്കെ കംപ്ലീറ്റ് ആണോ adi kapyare 2-ന്റെ?
ഇല്ല, thira 2-ന്റെ ഓൾമോസ്റ്റ് ഒരു പരിപാടി ഇങ്ങനെ ആയി വന്നിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഒരു ചെറിയൊരു ഐഡിയ. അത് ഏതില്
adi kapyare 2.
അതിന് അത് ആ സമയമായിട്ടടാ. അപ്പൊ കുറക്കാം, കുറക്കൂലേ? ഇല്ലേ? ആ കുറക്കൂ.
പിന്നെ നിങ്ങൾ മുമ്പ് ചോദിച്ചതിനൊരു ഉത്തരം തന്നെ, ഈ മീഡിയ ഇതില്ലേ, നിങ്ങളിടുന്ന ക്യാപ്ഷൻ ഒന്ന് വൃത്തിയാക്കുവാണെങ്കിൽ ഞങ്ങൾക്ക് കിട്ടുന്ന തെറിയും കുറയും, വീട്ടിലിരിക്കുന്നവരുടെ തുമ്മലും കുറയും. ക്യാപ്ഷനൊക്കെ ഒന്ന് വൃത്തിയാക്കി, അത് നിങ്ങൾ എല്ലാവരെയും കിട്ടിയ സമയത്ത് ഞാനൊന്ന് പറയാം.
ഇല്ലല്ല, അത് അതിലൊരു തെറ്റില്ല.
ഉണ്ട് ഇച്ചിരി ക്യാപ്ഷൻ അത് നോക്കിയിട്ട് കാണാതെ തെറിവിളി തുടങ്ങും.
അല്ല ചേച്ചി, അത് അവരുടെ എന്നാലല്ലേ ആൾക്കാർ കാണുന്നില്ല. നമ്മളങ്ങനെ ഒരു ക്ലിപ്പ് എല്ലാം ഞാൻ ഇതേ ജോലി ചെയ്യണം, ഞാനും അങ്ങനെയൊക്കെ തമ്മിലുണ്ട്.
കൊള്ളാം കൊള്ളാം കേട്ടോ, ഇച്ചിരിയൊക്കെ ആ പറ, ഇത്രേ ഉള്ളൂ. ഈ പ്രശാന്തിനോട് ദേ ഇവിടെ ചോദിച്ചു.
ആക്ഷൻ പടത്തിനെ കുറിച്ചിട്ട് ആദ്യം പറഞ്ഞിട്ടുള്ളത് ധ്യാൻ ചേട്ടനാണ്. അടുത്തായിട്ട് ആക്ഷൻ ഓറിയന്റഡ് ഫിലിമാണ് ചെയ്യുന്നത്. അതിനെ കുറിച്ചിട്ടുള്ള അപ്ഡേറ്റ് ആണ് നിലവിലുള്ള.
അതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റ്, അത് ഒക്ടോബറിൽ ഷൂട്ട് തുടങ്ങണ്ടായിരുന്നു. അത് ജോർജിയയിലായിരുന്നു ഷൂട്ട്. അപ്പൊ അവർക്ക് കുറച്ച് പേർക്കത് വിസ പ്രശ്നം പ്രോസസ്സും പരിപാടിയൊക്കെ ആയിട്ട് അത് ഷൂട്ട് തുടങ്ങാൻ പറ്റിയില്ല. അതുകൊണ്ട് അതിപ്പം മാർച്ചിലേക്ക് അത് പോസ്റ്റ്പോൺ ചെയ്തു.
പ്രണവേട്ടനാണോ സ്റ്റാറായിട്ട് വരുന്നത്?
അല്ലല്ല, പ്രണവല്ല. അത് ഏതാ പ്രണവല്ല, അത് അല്ല, അത് ഒഫീഷ്യലായിട്ട് അവർ അനൗൺസ് ചെയ്യല്ലോ. അപ്പൊ പിന്നെ ഞാനത് പറഞ്ഞു കഴിഞ്ഞിട്ട് വീണ്ടും ഒരു പ്രശ്നം ഉണ്ടാകണ്ടല്ലോ.
ധ്യാൻ ചേട്ടൻ ഉണ്ടാവാൻ,
അല്ല, ഞാനോ? ഞാനല്ല, ഞാനല്ല.
ധ്യാൻ ചേട്ടൻ ഉണ്ടാവോ ഇതില്?
ഏതാ?
ധ്യാൻ ചേട്ടൻ ക്യാമിയായിട്ട് ഉണ്ടാവുകയും ചെയ്തു.
ഇല്ല ഇല്ല ഇല്ല, ഞാനില്ല, ഞാനില്ല. ഉണ്ടാവും തോന്നുന്നുണ്ടോ? ഇല്ല ഇല്ല, ഞാനില്ല.
Okay, last two questions. നമുക്ക് ഇന്റർവ്യൂസ് ഇനി ബാക്കി കുറച്ച് പെൻഡിങ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് last two questions will wind up.
Dhyan ചേട്ടനെ, ധ്യാൻ ചേട്ടാ
ആ ആ
കൊറേ പടങ്ങള്.
ഞാൻ ചേട്ടാ, നേരത്തെ പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേട്ടൻ മറുപടി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, പുള്ളിയുടെ 5000 രൂപ പോയതുകൊണ്ടാണ് പടം എടുത്തതെന്നുള്ളത്.
ആ ഏതാ? ആ
5000 രൂപ പോയിട്ടില്ലായിരുന്നു ചേട്ടൻ പടം എടുക്കുമായിരുന്നു.
ഒരിക്കലില്ല. എന്താ പരിപാടി? 5000 രൂപ ഏത് ഇത് കഴിഞ്ഞ കഴിഞ്ഞിട്ട് പിന്നെ പണം എടുക്കുന്ന ചതിയല്ലേ? അവരെ ചതിക്കുന്നതല്ലേ അല്ലേ?
പ്രമോദേട്ടന്റെ അടുത്ത ക്വസ്റ്റ്യൻ. പ്രമോദ് ഇങ്ങനെയുള്ള
റോഡ് തള്ളിക്കോ.
ഇവരുടെ കൂടെയുള്ള ഒരു എക്സ്പീരിയൻസും ID.
നമസ്കാരം. അല്ല, ഞാൻ വിചാരിച്ചേ ഈ ഒരു പ്രസ് മീറ്റ് നടക്കുമ്പോൾ 8 പേരിൽ കുറയാതെ വേണമെന്ന് ഇവരോട് പറഞ്ഞതുകൊണ്ട് പിന്നെ എണ്ണം തയ്ക്കാൻ ഇങ്ങനെ നിർത്തിയിരിക്കാന്ന് ഞാൻ ആദ്യം കരുതി. പിന്നെ ഞാൻ ഓർത്ത് നമ്മുടെ നാട്ടിലൊക്കെ തേങ്ങ ഇടാൻ വരുമ്പോഴേ തേങ്ങ ഇട്ട് കഴിയുമ്പോൾ 500 തേങ്ങ എണ്ണി മാറ്റി തിരികെ മൂന്നാലും ഇട്ട് കൊടുക്കും. അങ്ങനെ ഇടാൻ വെച്ചിരിക്കാന്നാ ഞാൻ ആദ്യം കരുതി.
അല്ല, അത് മാത്രല്ല, നേരത്തെ ആ ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യം നടന്നു കറക്റ്റ് ക്ലിയർ, അതൊന്ന് ക്ലിയർ.
അത് വേണ്ട, അതൊക്കെ ഇവരോട് പറഞ്ഞു. വളരെ സന്തോഷം. അപ്പൊ 5-6 സ്ഥലത്ത് ക്ലിയർ ചെയ്തതാണ്. വളരെ സന്തോഷം. ഇതിനകത്ത് ഒരു നല്ല സീൻ ഇങ്ങനെ ഒന്നിച്ച് അഭിനയിക്കാൻ പറ്റി, വലിയ സന്തോഷം. എന്താ പറയുന്നത്, ഈ സിനിമ ഒരു നല്ല സിനിമയായിരിക്കാം ഉറപ്പായിട്ടും. നമുക്ക് ഞങ്ങളുടെ ജീവിതത്തിലെ 2 മണിക്കൂർ ഇതിനു വേണ്ടി മാറ്റി വെക്കുമ്പോൾ ഒരു നല്ല സിനിമ. അത് നമുക്ക് ഇങ്ങനെ ഇതിനു മുമ്പും അല്ലെങ്കിൽ മുന്നോട്ടുള്ള കാലത്തിൽ ഈ സിനിമയിലൂടെ നമുക്ക് ഇതിനെതിരെ ഇങ്ങനെ ഞങ്ങൾ പ്രതികരിച്ചു എന്ന് പറയുന്ന ഒരു കൂട്ടത്തിൽ ഞാനും ചേർന്ന് നിൽക്കുന്നു എന്ന് പറയാം. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും സന്തോഷം. മുന്നോട്ടൊപ്പം ഉണ്ടാകണം കേട്ടോ. ഞങ്ങൾ ഇത്രയും പേരും കുറേ സംസാരിച്ചേ. നിങ്ങൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ എഴുതുമ്പോൾ ഭയങ്കരമായിട്ട് തകർത്ത് എഴുതുമല്ലോ, ചോദ്യം ചോദിക്കാനൊന്നുമില്ലേ നിങ്ങളുടെ? ഇത്രയും പേര് എന്നിട്ട് മൂന്നോ നാലോ പേരല്ലേ, ബാക്കിയുള്ളവരൊക്കെ എന്നാ വന്നിരിക്കുക. ചോദിക്കുക, ആവശ്യമില്ലാത്തൊക്കെ ചോദിക്കുക, അപ്പൊ ആവശ്യമില്ലാത്തൊക്കെ പറയും. അപ്പൊ സന്തോഷം. സിനിമ എല്ലാവരും പോയി കാണുക, വിജയിപ്പിക്കുക.
Okay, thank you, thank you everyone. All the best for.
Sai.
പ്രൊഡ്യൂസറിനോട് വരാൻ പറ്റില്ല. നമ്മുടെ ഈ പടത്തിന്റെ പ്രൊഡ്യൂസർ മുഹമ്മദ് കുട്ടി എന്നാണ്. എനിക്ക് അവസരം തന്ന മുഹമ്മദ് കുട്ടിക്ക് പ്രത്യേകിച്ചൊരു നന്ദി പറയുന്നു. എല്ലാവരും ഇവിടെ പങ്കെടുത്ത മാധ്യമപ്രവർത്തകർക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.
ഞാൻ ചേട്ടാ, ഈ വർഷത്തെ ലാസ്റ്റ് റിലീസാണ്, ലാസ്റ്റ് റിലീസാണോ?
ഓ എടാ നന്ദി പറഞ്ഞ
ഇനി റിലീസ് ഉണ്ടോ ഈ വർഷം പടം?
ഈ വർഷം ഞാൻ ഉണ്ടാവും.
എത്ര വെള്ളിയാഴ്ചകൾ കിടക്കുകയല്ലേ?
ഈ വർഷമല്ലേ ബാക്കി വെള്ളിയാഴ്ച വേണ്ട. അല്ല ഇപ്പഴാ ദിലീപേട്ടൻ ഇവിടെ എപ്പോഴാ അറിയില്ല. പപ്പല്ലടാ പ്രിൻസ്. ആ ചില അതുണ്ടോ ദിലീപേട്ടനായിട്ട് ഇന്റർവ്യൂ.